Good morning Adarsh.
Morning morning.
Adarsh health ഒക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയല്ലേ?
അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാമപ്പാവും.
ഉം എങ്കിൽ പിന്നെ നമ്മുടെ ജിമ്മിലേക്ക് രാവിലെ വന്നൂടെ?
ആ,
ബോഡിയൊക്കെ ദേ നമുക്ക് സെറ്റ് ചെയ്തങ്ങെടുക്കാം.
ഇത്രയൊക്കെ ചെയ്യുന്ന തന്നെ വലിയ ബുദ്ധിമുട്ടിയാ. ആ അഭി, എന്തൊക്കെയുണ്ട് വിശേഷം?
നിന്നെ ഒന്ന് ഫോൺ വിളിച്ചാ പോലും കിട്ടില്ല. നാലോ അഞ്ചോ പ്രാവശ്യം വിളിച്ചാലേ നീ ഒന്ന് ഫോൺ എടുക്കുകയോ ഒരു മെസ്സേജ് ഇടുകയോ ചെയ്യൂ. പക്ഷെ അമ്മ വിളിച്ചാ ഏത് പാതിരാത്രിക്ക് നീ കോൾ എടുക്കും. ഒന്നുമില്ലെങ്കിലും നിന്റെ ചേച്ചിയല്ലേ ഞാൻ. ആ ബഹുമാനമോ നീ എനിക്ക് തരുന്നില്ല. ഒരു കൂടപ്പുറപ്പിന്റെ സ്നേഹം അതെന്നോട് കാണിച്ചൂടെ?
നീ എന്നെ വിളിക്കുന്നത് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാനായിരിക്കും.
ആ
നല്ല തിരക്കുള്ള സമയത്ത് നീ പറയുന്ന ബ്രാൻഡും നീ പറയുന്ന ഷോപ്പും ഒക്കെ തപ്പി നടക്കുന്നത് പ്രാക്ടിക്കലാവുന്ന കാര്യമല്ല. അതാണ് ഞാൻ ഫോൺ എടുക്കാത്തത്. വേറെന്തെങ്കിലും അത്യാവശ്യമുണ്ട് ഈ ടെക്സ്റ്റ് ചെയ്യാൻ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ദേ, അതിപ്പോ എത്ര പ്രാവശ്യം പറഞ്ഞാലും അവള് വിളിച്ചോണ്ടിരിക്കും. അത് ആദർശിന് അറിയാവുന്ന കാര്യമല്ലേ?
അതറിയാം, അതല്ലേ ഞാൻ കോൾ എടുക്കാത്തേ.
ഉം
ഉം, വാ അകത്തിരിക്കാം.
വാ
നടക്ക്.
അഭി, മേശപ്പുറത്ത് ചായ ഇരിപ്പുണ്ട്, അതെടുക്ക്.
ആ അമ്മ അമ്മയോടെ പോയി?
ആ, അമ്മയും ആൻറ്റിയും കൂടെ അമ്പലത്തിൽ പോയിരിക്കുക.
ഓ,
ആണോ? ശേ, ഞാൻ അറിഞ്ഞില്ല. അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വന്ന് അവരുടെ കൂടെ പോവായിരുന്നു.
വിസ്മയം രാവിലെ പോയിട്ടുണ്ട്. അവര് തമ്മിൽ കാണുമായിരിക്കും. അതെ, വിസ്മയ്ക്ക് എപ്പോഴും ആദർശിന്റെ കാര്യം പറയാനേ സമയമുള്ളൂ. ഇപ്പൊ തന്നെ കമ്പനിയുടെ എം ഡി ആയതിന് ആദർശിന് വേണ്ടി എന്തോ വഴിപാട് കഴിപ്പിക്കാനൊക്കെയാ അമ്പലത്തിൽ പോയത്.
എനിക്ക് വേണ്ടിയോ?
ആ അതെ,
അതെന്തിനാ അളിയന്റെ സിസ്റ്റർ എനിക്ക് വേണ്ടിയിട്ട് വഴിപാട് കഴിപ്പിക്കുന്നത്?
വിസ്മയ ആദർശിന്റെ വലിയ ഫാനല്ലേ? ആദർശിന്റെ സോഷ്യൽ മീഡിയയിലെ എല്ലാ പോസ്റ്റുകൾക്കും ലൈക്കും കമന്റ്സും ഇടല അവളുടെ പ്രധാന ജോലി.
ആ, അത് ശരിയാ. എപ്പ നോക്കിയാലും നിന്റെ അക്കൗണ്ട് ഫോണിൽ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം.
അതിന് ഞാൻ വല്ലപ്പോഴും ഒരു പോസ്റ്റ് ഇടാറുള്ളൂ, അതും നമ്മുടെ ഏതെങ്കിലും പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്.
ആ അതെ, അത് തന്നെയാ അവള് നോക്കുന്നത്. ആദർശ് വല്ലപ്പോഴും അല്ലേ പോസ്റ്റ് ഇടുന്നത്. അപ്പോ അത് ആദ്യം കാണാൻ വേണ്ടിയാ അത് അവൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആദർശേ, നീ ഇവിടെ വന്ന സ്ഥിതിക്ക് നിന്റെ കല്യാണമൊക്കെ നടത്തണം, പറ്റിയൊരു കുട്ടിയെ നോക്കണമെന്നൊക്കെ അമ്മ പറഞ്ഞിരുന്നു.
ആ സബ്ജക്റ്റിന് അമ്മ ഇന്നലെ തുടക്കം ഇട്ടപ്പോഴേ ഞാനത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ അത് നന്നായി. എടുത്തു ചാടി പെട്ടെന്ന് അങ്ങനെ ഒരു കല്യാണം നടത്തരുത്. നന്നായിട്ട് അടുത്തറിഞ്ഞ് ജീവിതകാലം മുഴുവൻ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ, നമ്മുടെ ഇഷ്ടങ്ങളും അഭിരുചികളൊക്കെ അംഗീകരിക്കുന്ന ഒരാളാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ജീവിതം വലിയ ദുരന്തമായി പോവേ. ആ
അളിയൻ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നതാണോ അഭി?
ഒന്ന് പോടാ. ദേ വിഘ്നേഷേട്ടാ, ഈ ഇടയായിട്ട് കളിയാക്കൽ ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ.
അയ്യോ എന്റെ പൊന്നെ, ഞാൻ നിന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഒരു പൊതുതത്വം വെറുതെ പറഞ്ഞതാ. ഇവളുടെ കാര്യേ.
ഇപ്പൊ ആദർശിന് കല്യാണം ആലോചിക്കുകയല്ലേ? ആദർശിനെ ഒരുപാട് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളാണ് വിസ്മയ. ആദർശിന് അമ്മയ്ക്കൊക്കെ സമ്മതമാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ എൻഗേജ്മെന്റ് നടത്തി വെക്കാലോ. കല്യാണം പിന്നീട് എപ്പോഴെങ്കിലും മതി.
എനിക്കിപ്പോ കല്യാണോ എൻഗേജ്മെന്റോ ഒന്നും വേണ്ട, ഞാനിപ്പോ ഹാപ്പിയാ.
ആ
അപ്പൊ പിന്നെ നിങ്ങളിരിക്കെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
എന്ത് പണിയായി കാണിച്ചേ? ഇങ്ങനെയാണോ ഒരു കാര്യം പറയുന്നത്?
എടീ, അത് നീ പെട്ടെന്ന് ഉടക്കം മൂടില്ലായെന്ന് പേടിച്ച് ഞാൻ കാര്യം അങ്ങ് പറഞ്ഞൊപ്പിച്ചതാ.
ശ്ശേ, അതിങ്ങനെ പറയണ്ടായിരുന്നു.
ഉം ശരിയാ, അത് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കും തോന്നി. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ അമ്മയെ പിടിക്കാം. ഞാൻ പതിയെ അമ്മയോട് അവതരിപ്പിച്ചോളാം.
ഹാ, ഇനി അതേ ഉള്ളൊരു വഴി.